ഹായ് ഗായ്സ്, നമ്മളിന്നൊരു ചെറിയ ഉള്ളിവടന്റെ പരിപാടിയാണ്. പക്കവട ആകാനും ചാൻസ് ഉണ്ട്. പക്കവട ആയിക്കൂട്ടോ, ഉള്ളിവട ആവില്ല, ചിലപ്പോൾ പരത്താൻ പറ്റില്ല. കുറഞ്ഞ പരിപാടിയാണ്, നമ്മൾ ചെറിയൊരു പരിപാടിയാണ്. അതിപ്പോൾ കട്ട് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ മാവിൽ കുഴക്കുന്നത് കാണാം. അപ്പോൾ ഉള്ളി കട്ടായിട്ടോ, രണ്ട് മുളക് കട്ടിങ്. അപ്പോൾ ഉള്ളിയും മുളകും കട്ടായി. അടുത്ത് മാവിലിട്ട് കുഴക്കണം. അപ്പോൾ ഈ മാവൊക്കെ ഇട്ട് ഉള്ളി വെട്ടി കുഴച്ചു കേട്ടോ. അപ്പോൾ ഉള്ളിവട എന്താണ് പരിപാടി എന്ന് കണ്ടോളി കേട്ടോ. നമ്മളിങ്ങനെയാണ് ഇടാൻ പോണ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ ഇടുന്നു, ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ ഇടുന്നു. എത്ര കേട്ടോ, നമ്മുടെ ഉള്ളിവട റെഡി. കണ്ടോളി, അത്രേ ഉള്ളൂ കാര്യങ്ങൾ. കടപ്പ് ഇത്രേ ഉള്ളൂ. ഇത്ര പെട്ടെന്നായി. ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക്, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.